ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതേ വന്നിട്ടുണ്ട് നമ്മളെ പൂച്ചക്കുഞ്ഞനുമായിട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പം വേറെ ആരെയും വീഡിയോസൊന്നും ചെയ്യാനില്ല, അപ്പം ഇവൻ തന്നെ നമ്മുടെ കഥാപാത്രം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ രാവിലെ തൊട്ടേ പിന്നെ വീടിനകത്ത് കയറി വന്ന് ഇരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വെളിയിൽ വെളിയിലും ഇവിടെ ഇരിക്കും, എന്നാൽ വീടിനകത്ത് വന്നൊരു ബാഗിൻ്റെ പുറത്ത് കയറിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് നേരത്തെ ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾ ചിരിച്ചൊരു പരുവായി. ഏതോ കൊച്ചു കുട്ടികൾ കിടന്ന് വിളിക്കും പോലെ ഒരു സൗണ്ട് കേട്ടെ, ഇവിടെ ആരുമില്ലേ ഇവിടെ ആരുമില്ലേ അങ്ങനെ വിളിക്കുന്ന പോലത്തെ ഒരു സൗണ്ട് കേട്ട്. അപ്പോൾ സ്പെഷ്യൽ ഞാൻ വിചാരിച്ച് അമ്മ ചിലപ്പം മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന അതിൽ ഇപ്പോൾ എ I വീഡിയോസും മറ്റുമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുന്നത് അമ്മ കണ്ടുകൊണ്ടിരിക്കും, അതിൽ വല്ലതുമായിരിക്കുമെന്ന് നോക്കിയപ്പം ഈ ആളാണ് മനുഷ്യൻ കിടന്ന് വിളിക്കും പോലെ ഒരു സ്പെഷ്യൽ സൗണ്ടിൽ കേട്ടോ കിടന്ന് വിളിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ വെളിയിൽ തുറന്നു വിടാൻ വേണ്ടി ചെറുതായിട്ടൊരുമാതിരി ലൂസ് മോഷൻ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ മരുന്ന് കുടിക്കാനോ ഒന്നും തയ്യാറാവില്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിൻ്റെ വിശേഷം തന്നെ ഭയങ്കരപ്പെട്ട ഇതായിരുന്നു. വലിയ വൻമതിലൊക്കെ ചാടിക്കടക്കാനാണ് നോക്കിയത് കേട്ടോ. പക്ഷേ ഞാൻ വിട്ടില്ല, അവന് പറ്റിയില്ല. മുക്കാൽ ഭാഗം ജമ്പ് ചെയ്യാനേ പറ്റിയുള്ളൂ. എല്ലായിടവും ഓടി നോക്കിയിട്ടും ഒരു രക്ഷയില്ലാതായപ്പോൾ അവൻ അങ്ങ് നിർത്തി, ഓട്ടം നിർത്തി. ഞാൻ പിന്നെ ഇവൻ മതിൽ ചാടിക്കടന്നെങ്കിൽ പിന്നെ എനിക്ക് കിട്ടൂലായിരുന്നു, അവൻ വീട്ടിൽ തിരിച്ചു വരില്ലായിരുന്നു. അവിടെ എവിടെയെങ്കിലും പട്ടിയുടെ വായിൽ അകപ്പെടുമായിരുന്നു. ഈ കഴുത്തിൽ ഇത് ഈ ബെൽറ്റും കാണുമായിരുന്നു. അല്ലാതെ പിന്നെ നമ്മൾ ഈ കോളറ് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയ സമയത്ത് ഉപയോഗിക്കണതല്ലേ കോളറ്, പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ ഇടണം. അങ്ങനെ ഒരു സാധനം ഫിറ്റ് ചെയ്തുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടാണ് ഓടിയത്. ഇപ്പോൾ എന്തായാലും വീട്ടിൽ വീണ്ടും തിരിച്ചു വരേണ്ട ഒരു യോഗം അവനുണ്ടായി. ആ സ്പെഷ്യൽ സൗണ്ട് കൊള്ളാമായിരുന്നു കേട്ടോ കുറച്ച് നേരത്തെ. പക്ഷേ നമ്മളിപ്പോൾ എപ്പോഴും ക്യാമറ ഓണായിരിക്കുക, സി സി ടി വി അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ അതൊരു മിസ്സായി, ഭയങ്കരപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. അത് മനുഷ്യൻ സംസാരിക്കും പോലെയാണ് അഞ്ചാറ് വിളി വിളിച്ചത്. പൂച്ചകളിങ്ങനെ ആ സൗണ്ട് വയ്ക്കണം ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും അടിപൊളി പൂച്ചയാണ്. ആരെങ്കിലും വീട്ടിൽ വളർത്തേണ്ട ഒരു നല്ല പൂച്ചയായിരുന്നു. ദേഹത്തൊന്നും തൊടുന്നതൊന്നും ഇഷ്ടമല്ല. ഇപ്പോഴായിട്ട് തന്നെ ഞാൻ മറ്റേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, സുഖമില്ലാതെയൊക്കെ കിടക്കുന്നവരെ മേലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണ, എന്തോന്ന് അതിൻ്റെ പേര് അറിയില്ല, ഒരു ചെറിയൊരു നനവും ഒരു മണവും കാണും. അങ്ങനെ ഒരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ട് കുഞ്ഞു പൂച്ചയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ദേഹത്തൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുത്തപ്പം ദേഷ്യപ്പെട്ടുകൊണ്ട് ഈ അങ്ങോട്ട് കയറിപ്പോയി. പിന്നെ അടുത്ത് വീണ്ടും ഭക്ഷണം വല്ലതൊക്കെ ആവശ്യമുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇറങ്ങി വെളിയിൽ വന്ന്. പിന്നെ ഞാനിത് ചിക്കൻ വേറെ ഒന്നും സാധനമൊന്നും കഴിക്കൂല കേട്ടോ, ഇവിടുത്തെ പൂച്ചകളെ പോലെ ആയിട്ടുണ്ട്. ഇതാ പോണം അപ്പൂപ്പൻ.
നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള എന്ന് പറഞ്ഞാൽ അവൻ്റെ ബോഡിയെല്ലാം സ്കിന്നെല്ലാം നല്ല ഭംഗിയുള്ള ഇതായിരുന്നേ. പക്ഷേ ഈ പുറക് സൈഡെല്ലാം കടിയൊക്കെ കൊണ്ട് പങ്ക്ചറായാലേ, അപ്പോൾ ഒരു വൃത്തിയില്ലായ്മ ബാക്ക് സൈഡിൽ. ഭക്ഷണം കഴിച്ച് തൃപ്തനായി ഇതാ അങ്ങോട്ട് പോയി കുത്തിയിരിക്കുകയാണ്. ഇവൻ്റെ മാറ്റം കണ്ടോ? നമ്മൾ ഫസ്റ്റ് വീഡിയോ തൊട്ട് അന്ന് തൊട്ടേ ഇടാൻ തുടങ്ങിയതാണ്. ഇടയ്ക്കിങ്ങനെ ഒരു ദിവസം ഇട്ടില്ല ഇവൻ്റെ വീഡിയോ. ബാക്കി എല്ലാ ദിവസവും ഇവൻ്റെ ഓരോരോ അപ്ഡേറ്റുകൾ അറിയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ആൾ ഈ അവസ്ഥയിലോട്ട് എത്തി. ഇതാ നോക്കണുണ്ടോ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ടോ? വെയിൽ കൊള്ളാതിരിക്കണേ. ഇപ്പോൾ ഒരു ചെറിയ വെയിലുണ്ട്, നന്നായിട്ട് കാറ്റ് വീശി അടിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച്, ഇത് നമ്മളെ ചിക്കൻ കടയിൽ വാങ്ങാൻ കിട്ടൂലേ എല്ല്, ഇറച്ചിയെല്ലാം വാർന്നെടുത്തിട്ട് പിന്നെ വേസ്റ്റ് ഡോഗ്സിന് കൊടുക്കാനും അല്ലാത്തതിനുമായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിച്ചാണ്. ഇപ്പോൾ എന്തായാലും ഞാൻ എല്ലൊന്നും കൊടുത്തില്ല, അതിൽ കുറച്ച് ഇറച്ചിയുടെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയതിനെ ഞാൻ എടുത്ത് കൊടുത്തതാണ്. പച്ചയ്ക്ക് കൊടുക്കില്ല, മഞ്ഞൾപ്പൊടിയിട്ട് ബോയിൽ ചെയ്താണ് കൊടുക്കുന്നത്. ഇവിടെയുള്ള പൂച്ചയ്ക്കും അങ്ങനെ തന്നെ, ഇവനും അങ്ങനെ തന്നെ കൊടുക്കണം. ഇവന് എന്താണെന്ന് അറിഞ്ഞൂടാ, ചെറിയൊരു ലൂസ് മോഷനുണ്ട്. പക്ഷെ നമുക്ക് മരുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞു വന്ന അത് അതിട്ട് പിന്നെ തുണിയിട്ട് മേലെ ഒക്കെ തുടയ്ക്കായിരുന്നു. തുടച്ചപ്പോൾ അവന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യം കൊണ്ട് ഇവൻ പെട്ടിക്കകത്തോട്ട് കയറി മുറിയിട്ട് വീണ്ടും ഭക്ഷണം ആവശ്യമുണ്ടാണ്ട് ഇറങ്ങി വന്നതാണ്. ഇത് കണ്ടോ, നോക്കണുണ്ടോ? ഇത്തിരി മര്യാദയ്ക്കിരുന്നെങ്കിൽ ഞാൻ ആടി വയറിൻ്റെ ഭാഗത്തൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുമായിരുന്നു. പക്ഷെ അവനത് സമ്മതിക്കില്ല. കിടക്കണം. വല്യമ്മാവനാണ്, വല്യമ്മാവൻ. ഡാ ഡേ ഡാ. ഇവനെന്തോ ഒന്ന് പേരിടാൻ കൊള്ളാമെന്ന് അറിഞ്ഞൂടാ. ഞാൻ ചിലപ്പോൾ വിചാരിച്ചു ഇവൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ വല്ല സുട്ടു എന്നാ വല്ല ഇടാമെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും പേര് തോന്നുന്നുണ്ടോ? പേരൊന്നും ഇട്ടിട്ട് കാര്യമല്ല, കൊണ്ടുവിടാൻ തന്നെ നിർബന്ധിക്കും. ഇതുവരെ നമുക്ക് കേജൊന്നും വാങ്ങാനൊന്നും പറ്റിയിട്ടുമില്ല. പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും റിപ്ലൈ ഒന്നും തന്നിട്ടില്ല കേജ് വാങ്ങുന്നതിനെക്കുറിച്ചൊന്നും. എന്തായാലും തൽക്കാലം എൻ്റെ എൻ്റെ കൂടെ ഉണ്ട്. ഇവിടെ ഇരിക്കുകയാണേ. നമ്മുടെ സുട്ടു അങ്ങ് അടിയിൽ കയറിപ്പോയി കളഞ്ഞു. എന്താടാ എന്താടാ കാര്യം പറയടാ. നിന്നെ കാണാൻ വേണ്ടി ഒരുപാട് പേരുണ്ട്, നിൻ്റെ ആരാധകർ ഒരുപാട് പേരുണ്ട്. കാര്യം പറ, പറയടാ. ഡേയ് സുഖമാണോ? ഡേയ് നിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്, കാര്യം പറ. എന്താടാ? ഡേയ് ഡേയ് കാര്യം പറ, കാര്യം പറയടാ. സുഖമാണോടാ? സുഖമാണോ? നിനക്ക് അസുഖമൊക്കെ ഭേദമായോ? പറ, പറയടാ. ഇന്നലത്തെ വീഡിയോയിൽ അവൻ കുറച്ച് നേരം എൻ്റെ അടുത്ത് സംസാരിച്ചു കേട്ടോ. ഇന്ന് അവന് സംസാരിക്കാനൊന്നും വയ്യ, വേണ്ട അടിയിലോട്ട് കയറിയിരിപ്പുണ്ട്. പക്ഷെ കുറച്ച് നേരത്തെ എന്തൊക്കെ കുറച്ച് വർത്തമാനം പറഞ്ഞായിരുന്നു കേട്ടോ, അത് മിസ്സായിപ്പോയി. എന്തായാലും ഇവൻ എൻ്റെ കൂടെ ഇവിടെ ഉണ്ട് തൽക്കാലം. നിങ്ങൾ വീഡിയോ കാണുക, ഇവനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഓരോ ദിവസം എന്തൊക്കെയുണ്ടെന്ന് ഞാൻ നിങ്ങളെയൊക്കെ അറിയിക്കാം. അവസാനം ഇതിൻ്റെ എൻഡ് എന്താവുമെന്ന് എനിക്കറിയില്ല. ആണ് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരാളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള വിശേഷങ്ങളൊന്നും തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് ഫ്രണ്ട്സ്. ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണണേ. എന്തായാലും ഞാനിവനെ ഇവിടെ ഇപ്പോൾ തൽക്കാലം സംരക്ഷിക്കുന്നുണ്ട്. വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങളുടെ സജഷനായിട്ട് എന്തെങ്കിലുമൊക്കെ കമൻസൊക്കെ ഇടണേ, എന്നാലേ വീഡിയോ പത്താളിൻ്റെ മുന്നിലോട്ട് പോവുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മളെന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് കാര്യം നമ്മൾ പറഞ്ഞാലും നമുക്കൊരു വില കിട്ടും. ചേട്ടാ ഞാനിതിവിടെ വച്ചോട്ടോ എന്ന് ചോദിച്ചാൽ തന്നെ, നമ്മളിവിടെ വച്ചോട്ടോ എന്ന് ഈ ഇവനെ ഇവിടെ സംരക്ഷിക്കട്ടോ എന്ന് ചോദിച്ചാൽ യെസ് എന്ന് തന്നെ കിട്ടും മറുപടി. തീർച്ചയായിട്ടും നമുക്ക് പിന്നെ സബ്സ്ക്രൈബേഴ്സല്ല, വാച്ച് അവറാണ് ഒട്ടും ഇല്ലാത്തത്. അതാണ് പ്രധാന പ്രശ്നം. ഞാൻ വീഡിയോ നിർത്തി പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോഴത്തേക്ക് ആളതെ പിന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീടിനകത്തോട്ട് കയറി പോകാനായിരിക്കും. ഇവൻ്റെ ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. അടിപൊളി സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ചക്കരയായിട്ട് വന്നിരിപ്പുണ്ട്. കാര്യം പറ, കാര്യം പറ. ഇത് കണ്ട, ഇതാണ് ആള്. എങ്ങനെയുണ്ട് ഭൈ? സുന്ദരനാണോ? തലയിൽ എന്തുകൊണ്ട് ഒരു ഈ കട്ടി പോലെ ഒരുമാതിരി ഇരുന്ന സ്കിന്നെല്ലാം റഫായിട്ടിരുന്നു. അപ്പോൾ ഞാൻ തുടച്ചപ്പോൾ അത് ഇളകിപ്പോയി. ഇനി ഇച്ചിരി എന്തെങ്കിലും മരുന്നിട്ട് കൊടുക്കണം അവന്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. ലൈക്ക് ചെയ്യണേ പ്ലീസ്.